ശ്രീ ഗുരുഭ്യോ നമഃ. എല്ലാവർക്കും നമസ്കാരം. മലയാള ഭാഷയുടെ പിതാവ് എന്ന ഖ്യാതി മലയാളം കൽപ്പിച്ചു കൊടുത്തിട്ടുള്ളത് സാക്ഷാൽ തുഞ്ചത്ത് എഴുത്തച്ഛനാണ്. പ്രശസ്തമായ ഒരു ശ്ലോകമുണ്ട്, തുഞ്ചൻ പറമ്പിൽ അത് ആലേഖനം ചെയ്ത് വച്ചിട്ടുമുണ്ട്. സാനന്ദരൂപം സകലപ്രബോധം ആനന്ദ ജ്ഞാനാമൃത പാരിജാതം മനുഷ്യ പത്മേഷു രവി സ്വരൂപം പ്രണൗമി തുഞ്ചത്തെഴും ആര്യപാദം. തുഞ്ചത്ത് വന്ന് പിറന്നിട്ടുള്ള ശ്രേഷ്ഠനായ സൂര്യനെപ്പോൽ തേജസ്സുള്ള മഹാഗുരുവിനെ നമസ്കരിക്കുകയാണ്. സമസ്ത മലയാളികൾക്കും ഭാഷയുടെ വിശുദ്ധിയും ഭാഷയുടെ സൗന്ദര്യവും നൽകിയ പരമാചാര്യൻ എഴുത്തച്ഛനാണ്. ഭക്തന്മാരെ സംബന്ധിച്ച് അത് അതിനേക്കാൾ ഒരു ഉയർന്ന പടിയാണ്. സത്യം പറഞ്ഞാൽ ആദിശങ്കരാചാര്യർ ഭാരതത്തിലെ ആധ്യാത്മിക നഭോമണ്ഡലത്തെ എങ്ങനെ സ്വാധീനിച്ചു, അതിനേക്കാൾ സ്വാധീനമാണ് കേരളീയ ആധ്യാത്മിക നഭോമണ്ഡലത്തെ സാക്ഷാൽ തുഞ്ചത്ത് ഗുരുപാദർ സ്വാധീനിച്ചിട്ടുള്ളത്. അത്യത്ഭുതകരമായ ഒരു ചുവടുവയ്പായിരുന്നു, ഈശ്വരീയ നിയോഗം തന്നെയാണ്, നിയോഗമായിരുന്നു തുഞ്ചത്ത് എഴുത്തച്ഛൻ എന്ന് പറയുന്നത്. ആചാര്യന്റെ കൃതിയെക്കുറിച്ച് വള്ളത്തോളാണ് തോന്നുന്നു. കാവ്യം സുഗേയം കഥരാഗവീയം കർത്താവ് തുഞ്ചത്തുളവായ ദിവ്യൻ പാടുന്നതോ ഭക്തിമയസ്വരത്തിൽ ആനന്ദലബ്ധിക്കിനിയെന്തു വേണം എന്ന്. ഇന്നത്തെ തലമുറയിലെ കുട്ടികൾക്കൊക്കെ നഷ്ടമാവുന്നത് ഇത്തരത്തിലുള്ള നിഷ്കളങ്കമായിട്ടുള്ള ഭാവനകളാണ്. മലയാള ഭാഷയുടെ, മലയാളിയുടെ ഭാവനാ ലോകത്തെ, മലയാളിയുടെ ഭക്തി പ്രപഞ്ചത്തെ വേദാന്ത തലത്തിലേക്ക് ഉയർത്തിയ പരമാചാര്യൻ സാക്ഷാൽ തുഞ്ചത്ത് ഗുരുപാദർ തന്നെയാണ്. അപ്പൊ ഇത്രയും ശ്രേഷ്ഠനായ, ഇത്രയും അഗാധമായ പാണ്ഡിത്യം വേദാന്തത്തിലും എല്ലാ ദർശനങ്ങളിലും ഉണ്ടായിരുന്ന എഴുത്തച്ഛൻ എന്തേ വേണ്ടത്ര ആദരവ് ലഭിക്കാതെ പോയത് എന്ന് ചിന്തിക്കുന്നതിൽ തെറ്റുണ്ടോ? ഇല്ല എന്നാണ് നമ്മുടെ പക്ഷം.
എന്നാൽ ആദരവ് കിട്ടിയിട്ടുണ്ടല്ലോ. ഞാനിപ്പോൾ ഇരിക്കുന്നത് എൻ്റെ സ്വന്തം രാജ്യമായ തൃക്കണ്ടിയൂരിലാണ്. എൻ്റെ സൗഭാഗ്യം എന്ന് പറയുന്നത് ഈ ദേശത്താണ് എഴുത്തച്ഛൻ പിറന്നു വീണത്. ആ അർത്ഥത്തിൽ അയൽവാസിയാണ്. ദേശം ആചാര്യനോട് വേണ്ടത്ര നീതി പുലർത്തിയോ എന്നുള്ളത് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം കൂടിയാണ്. ദേശം മാത്രമല്ല, കേരളം ഒന്നാകെ. ഇവിടെ തിരൂരിലൊരു സർവകലാശാലയുണ്ട്, മലയാളം സർവകലാശാല, എഴുത്തച്ഛൻ്റെ പേരിൽ. അത് ആചാര്യന് വേണ്ട ഒരു സ്ഥാനം നൽകിക്കൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു സർവകലാശാല ഉണ്ടായിട്ടുള്ളത്. തുഞ്ചൻ പറമ്പുണ്ട്. തുഞ്ചൻ പറമ്പിലാണ് ഞങ്ങളെയൊക്കെ കുട്ടിക്കാലത്ത് എഴുത്തിനിരുത്തിയിട്ടുള്ളത്. ഇന്നും ആയിരക്കണക്കിന് കുട്ടികളെ എഴുത്തിനിരുത്തുന്ന ഒരിടവും തുഞ്ചൻ പറമ്പ് തന്നെയാണ്. അത് തൃക്കണ്ടിയൂർക്കാരനായിട്ടുള്ള കുമാരൻ നായരും അതുപോലെ SK Pottekkatt, അങ്ങനെ കുറേ മഹത്തുക്കൾ, പൂർവ്വകാലത്തുണ്ടായിരുന്ന ആളുകൾ ഒരുമിച്ചിരുന്ന് KP Kesava Menon ഉണ്ടായിരുന്നു എൻ്റെ ഒരു ഓർമ്മ. വെച്ചാൽ വായിച്ചു കേട്ടിട്ടുള്ളതാണ് ഓർമ്മ എന്ന് പറഞ്ഞാൽ വായിച്ച് കേട്ടറിവ്. KP കേശവമേനോനും എല്ലാവരും ചേർന്നാണ് തുഞ്ചൻ പറമ്പ് സ്ഥലം മേടിച്ച് എഴുത്തച്ഛനൊരു സ്മാരകമെല്ലാം ഉണ്ടാക്കിയിട്ടുള്ളത്. അവിടെ ഇപ്പോൾ സാംസ്കാരികമായിട്ടുള്ള ചർച്ചകളും ഒക്കെ വല്ലപ്പോഴൊക്കെ നടന്നു വരാറുണ്ട്. അവിടെ സ്ഥാപനമുണ്ട്. അതും ആചാര്യന് യോജിക്കുന്ന ഒരു സ്മാരകം തന്നെയാണ്. എന്നാൽ നമ്മളൊക്കെ ഭക്തന്മാർ കൂടിയാണല്ലോ. നമുക്ക് നമ്മുടേതായൊരു സംസ്കാരവും ഒരു പൈതൃകവും പാരമ്പര്യമൊക്കെ ഉണ്ടല്ലോ. ഇത്രയൊക്കെ മഹാനായ ഒരു ഗുരുവിന് പിറന്ന നാട്ടിൽ ഒരു പ്രതിമ പോലും ഇതുവരെ സ്ഥാപിച്ചിട്ടില്ല. പിറന്ന നാട്ടിൽ തുഞ്ചത്തെഴുത്തച്ഛന് ഇതുവരെ അദ്ദേഹത്തിൻ്റെ പ്രൗഢിയെ, ഗരിമയെ ഉദ്ഘോഷിക്കുന്ന തരത്തിൽ ഒരു സ്മാരകം, അതിന് പ്രതിമയില്ല. അപ്പൊ ഇതും പ്രതിമയാണോ എല്ലാം? പ്രതിമയായ എല്ലാം ആയോ? അല്ല. പക്ഷെ പ്രതിമകൾ പ്രതീകമാണ്, അത് വേണം. ആദരവ് അർപ്പിക്കുവാൻ ഒരു പ്രതീകം വേണം. ഇപ്പോ നമ്മൾ എത്ര വലിയ മുദ്രാവാക്യം വിളിച്ചാണെങ്കിലും പുരോഗമനം പറയുന്നവരാണെങ്കിൽ പോലും, ഉദാഹരണമായിട്ട് ആലപ്പുഴയിൽ നിന്ന് അല്ലെങ്കിൽ അതെ ആലപ്പുഴയിൽ തിരുവനന്തപുരത്തേക്ക് പോണ വഴിക്ക് പുന്നപ്ര എത്തുമ്പോൾ അറിയാതെ ഒരു സ്ഥലത്തേക്ക് നമ്മൾ നോക്കിപ്പോവും. പുന്നപ്ര സ്മാരകമുണ്ട്. ആ സ്മാരകത്തിലെത്തി അല്ല രണ്ട് പൂവ് മുമ്പിൽ വെച്ച് ഒരു മുദ്രാവാക്യം വിളിക്കുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മൾ കാണാറുണ്ട്. അതെന്താ? അതെന്തിനാ സ്മാരകം? അവിടെ പോയി രണ്ട് പൂ വെച്ച് മുദ്രാവാക്യം വിളിക്കുന്നത് എന്തിനാ? അതൊരു പ്രതീകമാണ്, അതൊരു സ്മാരകമാണ്.
അതൊരു സ്മാരകമാണ്. അപ്പൊ അതുപോലെയാണ് മുൻപ് ജീവിച്ചിരുന്ന ആളുകളെ ആദരിക്കുവാൻ അവരുടെ ജീവൻ തുടിക്കുന്ന പ്രതിമകൾ ഉണ്ടാക്കി വെക്കുക എന്നുള്ളത് നമ്മുടെ ഒരു പാരമ്പര്യമാണ്, നമ്മുടെ ഒരു പാരമ്പര്യ. നമുക്ക് തിരുവനന്തപുരത്ത് പോയാൽ നിയമസഭാ കോംപ്ലക്സിന് മുമ്പിൽ EMSന്റെ പ്രതിമയുണ്ട്. കുറച്ചപ്പുറത്ത് പോയാൽ K കരുണാകരന്റെ പ്രതിമയുണ്ട്. കോഴിക്കോട് SK പൊറ്റക്കാടുണ്ട്. മഹാത്മാഗാന്ധിയുടെ പ്രതിമകൾ രാജ്യത്ത് എല്ലായിടത്തും ഉണ്ട്. നെഹ്റുവിൻ്റെ ഉണ്ട്. അങ്ങനെ ഒരുപാട് മഹത്തുക്കളുടെ, അല്ലെങ്കിൽ രാഷ്ട്രീയ രംഗത്താണെങ്കിലും സാംസ്കാരിക രംഗത്താണെങ്കിലും എല്ലാവരുടെയും പ്രതിമകൾ ഈ നാട്ടിലുണ്ട്. അത് പ്രതിമ ഒരു ആദ്യത്തെ വിഷയമല്ല, ആദ്യമായിട്ടല്ല. എന്നാൽ എന്തുകൊണ്ട് എഴുത്തച്ഛൻ്റെ ഒരു പ്രതിമ അദ്ദേഹം പിറന്നു വീണ തിരൂരെന്ന് പറയുന്ന പ്രദേശത്തുണ്ടായില്ല? ആർക്കും എന്തുകൊണ്ട് തോന്നിയില്ല? അഥവാ തോന്നിയവർ എന്തുകൊണ്ട് വിജയിച്ചില്ല? അതിൽ ഒരു അന്യായമുണ്ട്. ആ അന്യായം ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. പിറന്നു വീണ നാട്ടിൽ എന്തുകൊണ്ട് തുഞ്ചത്ത് ഗുരുനാഥന് ഒരു പ്രതിമയില്ല? ഇവിടെയുള്ള ചിലർക്ക് പ്രതിമകൾ ഉണ്ടാക്കുന്നതിനോട് വലിയ, സ്ഥാപിക്കുന്നതിനോട് വലിയ വിരോധമുണ്ട്. അത് മതപരമായ വിഷയമാണത്രേ. പക്ഷേ തുഞ്ചത്തെഴുത്തച്ഛൻ സമസ്ത മലയാളികളുടെയും ആരാധ്യനാണ്. മലയാള ഭാഷയെ നവീകരിച്ച, മലയാളത്തെ തേനൂറുന്ന മലയാളത്തെ നമുക്ക് തന്ന മഹാഗുരുവാണ്. ആ ഗുരുവിനെ ആരാധിക്കുവാൻ വേണ്ടി, ആ ഗുരുവിനെ സ്മരിക്കുവാൻ വേണ്ടി എന്തുകൊണ്ടൊരു പ്രതിമ പാടില്ല? ആരാണ്, എന്തിനു തടസ്സം നിൽക്കണം? ഇവിടെ തിരൂരിൽ ഒരുപാട് വിവാദങ്ങൾ ഉണ്ടായിട്ടുള്ളതാണ്, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. എഴുത്തച്ഛൻ്റെ പ്രതിമ ഉണ്ടാക്കാൻ വേണ്ടി തീരുമാനിക്കുകയും അന്നത്തെ മുനിസിപ്പാലിറ്റി അതിനെ എതിർക്കുകയും ചെയ്ത കഥകൾ തിരൂരിൽ എല്ലാവർക്കും അറിയാം. പുറം ലോകത്തിന് എത്രമാത്രം ഇത് അറിയുമെന്ന് എനിക്കറിയില്ല. തുഞ്ചൻ പറമ്പിൽ പോലും എഴുത്തച്ഛൻ്റെ ഒരു പ്രതിമയില്ല. ഞാൻ വീണ്ടും പറയാണ്, പ്രതിമയായാൽ എല്ലാമായി എന്ന അഭിപ്രായം എനിക്കില്ല. ഒരു പ്രതിമയെങ്കിലും വേണം, വേണം. അങ്ങനെ പലയാവർത്തി പലരും ചിന്തിച്ച് എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ തൃക്കണ്ടിയൂരിലെ, അഥവാ ഈ തിരൂരിലെ, തൃക്കണ്ടിയൂർ എന്ന് പറയുന്നേക്കാൾ നല്ലത് തിരൂർ എന്ന് പറയുന്നതായിരിക്കും. കാരണം രണ്ടും അർത്ഥം ഏതാണ്ട് ഒന്ന് തന്നെയാണ്. ഞാൻ പറഞ്ഞതല്ല, ശശിഭൂഷൺ, MG Shashibhushan sir പറഞ്ഞതാ. തിരുവരന്റെ ഊരാണ് തിരൂർ, തിരുവർ ഊരാണ്. തിരുവർ എന്ന് പറഞ്ഞാൽ ശിവനാണ്, ശിവന്റെ ഊര് തന്നെയാണ്. തൃക്കണ്ടിയൂർ എന്ന് പറഞ്ഞാൽ ആരാ? തൃക്കണ്ടിയൂരപ്പന്റെയാണ്, ശിവനല്ലാണ്ട് പിന്നെ ആരാ? അപ്പോ ഈ തിരൂരും തൃക്കണ്ടിയൂരും എന്നൊക്കെ പറയണത് രണ്ടും ഒന്ന് തന്നെ. അപ്പോ ഈ തിരൂരിൽ, തൃക്കണ്ടിയൂരിൽ എഴുത്തച്ഛൻ പിറന്നു വീണ ദേശത്ത് മഹാഗുരുവിൻ്റെ ഒരു പ്രതിമ നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുമായി തുഞ്ചൻ സാംസ്കാരിക വേദി എന്ന ഒരു പ്രസ്ഥാനം മുന്നോട്ട് വന്നിരിക്കുകയാണ്. അതിന് സ്ഥലം, ഒരുപാട് സ്ഥലം അന്വേഷിച്ച് നടന്നു. അറിയാലോ, തിരൂരിലൊക്കെ അല്പം ഭൂമി കിട്ടാന്ന് പറഞ്ഞാൽ അത്രയും വിഷമാണ്, കിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ സാമൂതിരി രാജാവ്, അങ്ങനെ തന്നെ പറയാം, സാമൂതിരി സ്ഥാനം കൊണ്ട് സാമൂതിരി രാജാവ്, അദ്ദേഹം സാമൂതിരിയുടെ രാജാവിൻ്റെ അധീനതയിലുള്ള തൃക്കണ്ടിയൂരിലെ അമ്പലക്കുളങ്ങര എന്ന ക്ഷേത്രത്തിൽ അല്പം സ്ഥലം തുഞ്ചത്താചാര്യന്റെ പ്രതിമ സ്ഥാപിക്കുവാൻ വിട്ടു നൽകി. അവിടെ തുഞ്ചത്ത് ഗുരുനാഥന്റെ ഉത്കൃഷ്ടമായ ഒരു പ്രതിമ സ്ഥാപിക്കാൻ പോകുന്ന വിവരം എല്ലാവരെയും അറിയിക്കുകയാണ്. ഇതൊരു വലിയ കാര്യമാണ്, വലിയൊരു കാര്യമാണ്. ആചാര്യനോട് ചെയ്തിട്ടുള്ള നീതികേടിന് തൃക്കണ്ടിയൂർക്കാരും തിരൂർക്കാരും ഒരു പ്രായശ്ചിത്തം ചെയ്യുകയാണ്. തൃക്കണ്ടിയൂരും തിരൂർക്കാരും മാത്രമല്ല കേട്ടോ, മലയാളികൾ ചെയ്യേണ്ട പ്രായശ്ചിത്തമാണ്. പിറന്നു വീണ നാട്ടിൽ ആചാര്യന് ഒരു സ്മാരകം, ഒരു പ്രതിമ പോലും ഇല്ല എന്ന് പറയുന്നത് മലയാളിക്കാണ് നാണക്കേട്. അതിനുവേണ്ടി ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ് തുഞ്ചൻ സാംസ്കാരിക വേദി പ്രവർത്തകർ. വലിയ ചെലവുള്ളൊരു പദ്ധതിയായിട്ടാണ്. വലുതെന്ന് പറയണത് നമ്മൾ ഇരിക്കുന്ന ഇടം വെച്ച് നോക്കുമ്പോൾ അത് വലുതാണ്. ലക്ഷക്കണക്കിന് രൂപ ചെലവ് അതിന് വരുന്നുണ്ട്. അപ്പോൾ സുമനസ്സുകളായിട്ടുള്ള എന്നെ കേൾക്കുന്ന എല്ലാവരും തങ്ങളാൽ കഴിയുന്നത് കൊണ്ട് ഈ ഒരു ഉദ്യമത്തിന് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്യണം. ഇതൊരു അപേക്ഷയാണ്. തുഞ്ചൻ സാംസ്കാരിക ഗവേഷണ കേന്ദ്രം പുറത്തിറക്കിയിട്ടുള്ള ബ്രോഷറാണ് ഈ കാണുന്നത്. താല്പര്യമുള്ളവർ ഇതിൻ്റെ പ്രവർത്തകരുമായി ബന്ധപ്പെടണം. പ്രധാന പ്രവർത്തകരുടെ ഒന്ന് രണ്ട് പേരുടെ ഫോൺ നമ്പർ ഈ വീഡിയോയുടെ കൂടെ ചേർക്കുന്നതാണ്. തീർച്ചയായിട്ടും ബന്ധപ്പെടണം. കാരണം ഇത്തരം കാര്യങ്ങൾക്ക് സഹായം ചെയ്യുന്നവർ തുലോം കുറവാണ് എന്നുകൂടി മനസ്സിലാക്കുക. നമുക്ക് നമ്മുടെ മഹാഗുരുവിനോടുള്ള ആദരവ് എങ്ങനെയെങ്കിലും കാണിക്കാമല്ലോ. വീണ്ടും ഞാൻ പറയുന്നു, ഒരു പ്രതിമയായാൽ എല്ലാമായി എന്നൊരഭിപ്രായം ഒരിക്കലുമില്ലാത്ത ഒരാളാണ് ഞാൻ.
പക്ഷേ വരുന്ന തലമുറയ്ക്ക് ഇങ്ങനൊരാൾ ജീവിച്ചിരുന്നു, എഴുത്തച്ഛനാണ് എന്ന് കാണിച്ചു കൊടുക്കാനെങ്കിലും ഒരു സ്മാരകവും ഒരു പ്രതിമയും വേണം. ഇതിലേക്ക് തുഞ്ചത്ത് ഗുരുനാഥന്റെ പ്രതിമ നിർമ്മാണവുമായി ബന്ധപ്പെട്ട എല്ലാ സഹായങ്ങളും എല്ലാവരും ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി അപേക്ഷിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം.